അവതരണ ശൈലി കൊണ്ടും നിലപാടുകൾ കൊണ്ടും മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ ടെലിവിഷൻ അവതാരികയാണ് രഞ്ജിനി ഹരിദാസ്. ജീവിതം ആഘോഷമാക്കുന്ന രഞ്ജിനിയുടെ ചിത്രങ്ങളും വീഡിയോസുമെല്ലാം എന്നും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ കയ്യിൽ ഡ്രിപ്പിട്ട് ആശുപത്രിയിൽ കിടക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് രഞ്ജിനി എത്തിയിരിക്കുന്നത്. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ശേഷം തൊട്ടടുത്ത ദിവസമാണ് രഞ്ജിനിയെ ആശുപത്രിയിൽ എത്തിച്ചത്. ചെസ്റ്റ് ഇൻഫെക്ഷനെ തുടർന്നാണ് രഞ്ജിനി ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ശരീരത്തിൽ കാണപ്പെട്ട ലക്ഷണങ്ങൾ കുറെ കാലമായി അവഗണിച്ചതിന്റെ ഫലമായിട്ടാണ് താനിപ്പോൾ ആശുപത്രിയിൽ കയറേണ്ടി വന്നത്. ആഘോഷങ്ങൾക്ക് വേണ്ടി സമയം ചിലവിട്ടപ്പോഴാണ് അത് തിരിച്ചറിഞ്ഞതെന്നും രഞ്ജിനി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. ക്രിസ്മസ് സംഭവബഹുലമായിരുന്നുവെന്നും എന്നാൽ ഒന്നും അമിതമാകരുത്, ആശുപത്രിയിലെ എമർജൻസി റൂമിൽ കയറേണ്ടി വരിക എന്നത് അത്ര നല്ല കാര്യമല്ലെന്നും കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ എല്ലാം ശരിയാകുമെന്നാണ് എന്റെ പ്രതീക്ഷ എന്നുമാണ് രഞ്ജിനി കൂട്ടിച്ചേർത്തത്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അപ്പോൾ തന്നെ ചികിത്സിച്ചില്ലെങ്കിൽ എന്താകും സ്ഥിതിയെന്നും കൂടി രഞ്ജിനി പറയുന്നുണ്ട്.